ഓച്ചിറ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി രാജീവ് ഗാന്ധി അനുസ്മരണം നടത്തി. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ബി എസ് വിനോദ് ഉദ്ഘാടനം ചെയ്തു.
ഓച്ചിറ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാജീവ് ഗാന്ധി അനുസ്മരണം സംഘടിപ്പിച്ചു. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ബി എസ് വിനോദ് ഉദ്ഘാടനം ചെയ്തു. വിവരസാങ്കേതിക രംഗത്ത് ലോകത്തിന്റെ നെറുകയിൽ രാജ്യത്തെ എത്തിച്ചത് രാജീവ് ഗാന്ധിയാണെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
ഇന്ന് നമ്മൾ വിരൽത്തുമ്പിൽ ലോകം കാണുന്നു എങ്കിൽ ആ ലോകം കാണുന്നതിന്റെ ഉത്തരവാദിത്വം, ഉത്തരവാദി എന്ന് പറയുന്നത് ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രിയായിരുന്ന, യുവ പ്രധാനമന്ത്രിയായിരുന്ന ശ്രീ രാജീവ് ഗാന്ധിയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇന്ന് ഇന്ത്യ മഹാരാജ്യം ഇന്ന് കാണുന്ന ശാസ്ത്ര സാങ്കേതിക രംഗങ്ങളിലേക്ക് ഇത്രയധികം ഉയർച്ചയിലേക്ക് എത്തിയത്, വിവര സാങ്കേതിക രംഗത്തിലേക്ക് ഇത്രയധികം മാറ്റങ്ങൾ ഉണ്ടാക്കിയത് ശ്രീ രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായതുകൊണ്ട് ഒന്നുകൊണ്ട് മാത്രമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
മണ്ഡലം പ്രസിഡന്റ് അൻസാർ എ മലബാർ അധ്യക്ഷത വഹിച്ചു.
വിപ്ലവങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ അധികാരം കടന്നുപോയത്. ഇരുപത്തിയൊന്ന് വയസ്സ് വരെയുള്ളവർക്ക് വോട്ടവകാശമുള്ളപ്പോൾ പതിനെട്ട് വർഷ വയസ്സുകാർക്ക് വോട്ടവകാശം എന്ന വിപ്ലവകരമായ ഇന്ത്യക്ക് സംഭാവന നൽകിയിട്ട് പോയത് ശ്രീ രാജീവ് ഗാന്ധിയാണ്. അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ട്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ കൃഷ്ണകുമാർ, അയ്യാണിക്കൽ മജീദ്, B Sevanthikumari, Meharkhan Chennallur, K M K Sathar, K Mohanan, baby Venugopal, S Geethakumari തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.